Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് minivlog ആയിട്ട് നോക്കാൻ പോകുന്നത്. ഇന്ന് എൻ്റെ കൊച്ചിന് 45 ദിവസം കഴിഞ്ഞിട്ടെടുക്കുന്ന vaccine എടുക്കാൻ പോകുന്ന ഡേ ആണ്. ഫസ്റ്റ് തന്നെ എൻ്റെ baby ഒരു പ്രീ ടൈം baby ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യത്തില്ല. അതുകൊണ്ട് അവനുള്ള പാല് ഞാൻ ആദ്യം എടുത്ത് വെച്ച്, എന്നിട്ട് ഞാൻ റെഡി ആയിട്ടോ. കാരണം ഇവിടെ അടുത്ത് തന്നെ ഒരു 2 കിലോമീറ്റർ ഉള്ളൂ. എന്നാലും അവിടെ വെച്ച് അവൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീനായിരിക്കും. അതുകൊണ്ട് അവനുള്ള പാല് ഞാൻ എടുത്ത് വെച്ച്. പിന്നെ അവിടെ തിരക്കുണ്ടാവുമോ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ലേറ്റായ പണിയാണ്. പിന്നെ അവിടത്തേക്ക് നമ്മുടെ vaccine എടുക്കാനുള്ള ആ ഒരു കാർഡും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പയ്യെ ഇറങ്ങി ബെല്ല അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ഒരു ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്കിൾ ഓട്ടോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓട്ടോയിൽ കയറുവാണ്. പിന്നെ അമ്മച്ചിയും ഞാനും കൂടിയായിട്ട് പോകുന്നത്. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് അവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അവൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് അവനായിട്ട് പോണത്. പിന്നെ ഞങ്ങളുടെ അമ്മൂമ്മയുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാൻ അമ്മൂമ്മേനെ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ എന്തായാലും അമ്മൂമ്മേനെയും കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പോണ വഴി അങ്ങനെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ vaccine എടുക്കണ അവിടെ എത്തിയിട്ട് ഞാൻ അമ്മേനെ അമ്മച്ചീനെ കുഞ്ഞിനെ അവിടെ vaccine എടുക്കുന്ന സെൻറ്ററിൽ നിർത്തിയിട്ട് ഞാൻ അമ്മൂമ്മേനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ ഒരു മൂന്നാമത്തെ മാസത്തിൽ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മൂന്നാമത്തെ മാസത്തിലാണ് അമ്മൂമ്മേനെ കണ്ടത്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം അന്ന് കണ്ടതാണ്. പിന്നെ അത് കഴിഞ്ഞ് കണ്ടിട്ടില്ല. അമ്മൂമ്മ കുഞ്ഞിനെയും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ഞാൻ പോയിട്ട് അമ്മൂമ്മേനെ ഒന്ന് കണ്ട്. അപ്പോൾ അമ്മൂമ്മ കഞ്ഞിയും മാങ്ങക്കറിയൊക്കെ കഴിക്കണമായിരുന്നു. മാങ്ങയിട്ട മീൻകറിയൊക്കെ കഴിക്കണമായിരുന്നു. അങ്ങനെ അമ്മൂമ്മേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മൂമ്മ അപ്പം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാണ്, വിസ വരാനായി പോവാനായി പ്രായമായതിൻ്റെ ഓരോ വ്യാകുലതകളോ അങ്ങനെയല്ലേ പറയുന്നത്. അങ്ങനെയൊക്കെ ഇരുന്ന് ഓരോന്നേ അമ്മൂമ്മ ഇങ്ങനെ പറയണായിരുന്നു. അപ്പം എന്നെ പോർത്തേയുള്ളത് ഞാൻ പ്രാർത്ഥിച്ചതെന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്മൂമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം അമ്മൂമ്മേൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നുള്ളൂ. കാരണം അവിടെ കൊച്ചൊറ്റക്കല്ലേ, കരഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്ന്. vaccine എടുക്കണ അവിടെ വന്നിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കണം അങ്ങനെയെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ അവൻ്റെ കരച്ചിലും ഒന്നും കൊണ്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ നമ്പറായി. ഞങ്ങൾ വേഗം തന്നെ പോന്നു. അപ്പം നമ്മൾ ഓട്ടോ ആ ഓട്ടോ തന്നെയായിരുന്നു കേട്ടോ. വേഗം അവിടെ നിന്ന് തിരിച്ച് പോന്നു. കാരണം ഭയങ്കര കരച്ചില്ല അവനും അവിടെ എല്ലാവരും പിള്ളേരെല്ലാവരും ഭയങ്കര കരച്ചില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മര്യാദക്ക് vaccine എടുക്കുന്ന സമയത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പാരസെറ്റമോളുടെ സിറപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടെത്തിയപ്പോൾ ആൾ തളർന്നുറങ്ങണേണ്. പാവോട്ട കണ്ടിട്ട് സങ്കടം തോന്നി. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ബൈ.